ഹലോ, അപ്പൊ നമ്മുടെ ചാനലിന്റെ അടുത്തൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അൽഹംദുലില്ലാ, ഞാൻ, ഇക്ക, മക്കൾ എല്ലാവരും സുഖമായിരിക്കുന്നു. യാത്രയൊക്കെ കഴിഞ്ഞ് ക്ഷീണത്തിലായിരുന്നു. എന്താ പറയാ, സുഖമായിരുന്നു യാത്രയൊക്കെ അൽഹംദുലില്ലാ. നമ്മൾ വിചാരിച്ചതിനേക്കാളും ഉഷാറായി എല്ലാവിടെയും പോയി. ഇക്കാക്കും മക്കൾക്കും ഒന്നും തന്നെ ഒരു പ്രശ്നമില്ലാതെ പോയി വരാൻ സാധിച്ച്. എന്താ പൊന്നൂസേ? ഇപ്പ അവിടെ ഉണ്ട് കേട്ടോ. എന്താണ് കടയ്ക്ക് പോയിട്ടുണ്ട് ഇപ്പ. എന്താണ് ഫൈകുടിന്റെ ചെരുപ്പമ്മ കണ്ടിട്ടില്ല, അവിടെ നോക്ക്, അവിടെ തെരഞ്ഞു നോക്ക്. അപ്പൊ അങ്ങനെ പോയി വന്ന് ക്ഷീണത്തിലായിരുന്നു, ഒരേ കിടത്തമായിരുന്നു. കാല് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ ഷോർട്ട് വീഡിയോയിൽ, കാല് നല്ലപോലെ വന്ന് വീങ്ങി. എന്റെ മാത്രമല്ല കേട്ടോ, എല്ലാവരും വന്ന് വീങ്ങി. അപ്പൊ അത് നല്ല, എനിക്ക് പൊതുവേ ഞാൻ പറയലുണ്ടല്ലോ എനിക്ക് കാലിന് നല്ല വേദനയാണെന്ന് പറയല്ലോ. പൂറ്റി പൂറ്റി അതായത് കുതിക്കാല്, അത് നല്ല വേദനയാണെന്ന് പറയില്ല. അപ്പൊ വീക്കും എല്ലാം പാടായപ്പോ നല്ല വേദനയായിരുന്നു. അപ്പൊ രണ്ടു ദിവസം എന്താ പറയാ, അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കംപ്ലീറ്റ് റെസ്റ്റ് ആയിരുന്നു. ഇന്നാണിപ്പോ പോയ തുണികൾ കാര്യങ്ങൾ തിരുമ്പി എല്ലാ പണികളും ഒന്ന് കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോഴാണ് കുളി കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോഴേക്കാണ് നമ്മുടെ വീഡിയോന്റെ കാര്യം എന്ന് പറഞ്ഞ് ഓടി വന്നത്. അപ്പൊ ഇന്നത് വീഡിയോ എന്തെന്ന് വെച്ചാൽ തമ്പനയിൽ കണ്ട പോലെ ഒരുപാട് പേര് നമുക്ക് എന്താ പറയുക, ഇൻസ്റ്റയിലാണെങ്കിലും യൂട്യൂബിൽ നിന്നാണെങ്കിലും വീഡിയോ കണ്ടിട്ട് വിളിച്ചിട്ടാണെങ്കിലും അതുപോലെ പേഴ്സണലി മെസ്സേജ് ചെയ്തിട്ടും ഞാൻ പറഞ്ഞൊരു കാര്യമാണ് കേട്ടോ, റഷീന എല്ലാവർക്കും ഒരു മോട്ടിവേഷൻ ആവുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അൽഹംദുലില്ലാ, അങ്ങനെ കേട്ടപ്പോ തന്നെ എനിക്ക് നല്ല എന്താ പറയാ സന്തോഷമായി. ഞാൻ എല്ലാവർക്കും ഒരു മോട്ടിവേഷൻ, അതായത് വേറൊന്നുമല്ല, സ്വന്തം ഭർത്താവിന് ഇത്ര വലിയൊരു അസുഖം ബാധിച്ച് എന്താ പറയാ, കുടുംബക്കാര് ആരും ഒന്നും ഒരു ഹെൽപ്പും ഒന്നുമില്ലാതെ ഒറ്റയ്ക്ക് ഇക്കാന്റെ കാര്യങ്ങളാണെങ്കിലും ജീവിതമാണെങ്കിലും കുട്ടികളുടെ കാര്യമാണെങ്കിലും പിന്നെ അതിൻ്റെ ഇടയിൽ ഈ ചിരിച്ച് വീഡിയോ കാര്യങ്ങൾ അങ്ങനെ എല്ലാം കൂടെ കൊണ്ട് നടത്തുന്ന റഷീന ഒരു മോട്ടിവേഷനാണ് അവർക്കൊക്കെ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് മെസ്സേജ് ചെയ്യലുണ്ട് കേട്ടോ നമുക്ക്. അതുപോലെ അതിനേക്കാളുപരി ഏകദേശം ഒരു മാസത്തോളമായി നമ്മൾ സ്ഥലവും കാര്യങ്ങളും ഒന്നും പറയുന്നില്ല. പെട്ടെന്നൊരു ഇൻസ്റ്റയിലായിരുന്നു കേട്ടോ ഞാൻ മെസ്സേജ് കണ്ടു. അപ്പോൾ ഞാൻ ലേഡി ആയതുകൊണ്ട് ഞാൻ അക്സെപ്റ്റ് ചെയ്ത് എന്താന്ന് നോക്കി. അപ്പോൾ വേറൊന്നുമല്ല, കരഞ്ഞുകൊണ്ടാണ് കേട്ടോ മെസ്സേജ് ചെയ്തത്. കരഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് എൻ്റെ വിഷമം ഒന്ന് കേൾക്കുവോ എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ കേട്ടപ്പോൾ പെട്ടെന്ന് വോയിസ്, പെട്ടെന്ന് ഒരാൾ നമുക്ക് മെസ്സേജ് ആദ്യത്തെ മെസ്സേജ് ഇടുന്നത് ഞാൻ ഇന്ന എൻ്റെ പേര് ഇതാണ്, അടുത്തത് പറഞ്ഞത് എന്താണ്, ഒന്ന് എൻ്റെ വിഷമം ഒന്ന് കേൾക്കുവോ എന്നാണ് കേട്ടോ എന്നോട് പറഞ്ഞത്. അപ്പോൾ ഞാനാകെ ഷോക്കായി പോയി, എന്താണ് ഏതാന്ന് പറഞ്ഞിട്ട് ആകെ പേടിച്ചും പോയി, എന്താണെന്നറിയില്ല, കരഞ്ഞോണ്ടാ പറയുന്നത്. എൻ്റെ വിഷമങ്ങൾ പറയാനോ കേൾക്കാനോ എനിക്കൊരാളില്ല, ഒന്ന് നിങ്ങൾ കേൾക്കുമോ എന്നാണ് എന്നോട് ചോദിച്ചത്. അപ്പോൾ ഞാൻ അവരോട് സമാധാനിപ്പിച്ച് കരച്ചിലൊക്കെ ഏകദേശം ഞാൻ എന്താ പറയുക പറഞ്ഞ് മനസ്സിലാക്കി സമാധാനിപ്പിച്ച്, എന്താണ് ഇത്രമാത്രം എന്താ വിഷമം എന്ന് പറഞ്ഞിട്ടൊക്കെ ഞാൻ ചോദിച്ച്. പരം സ്നേഹിച്ച് കല്യാണം കഴിച്ച് ഏകദേശം രണ്ട് എൻ്റെ മക്കളെ പോലെ തന്നെ രണ്ട് മക്കളുണ്ട് അവർക്ക്.
ഒരു സ്നേഹിച്ച് കല്യാണം കഴിച്ചതാണ്. അന്യമതത്തിൽപ്പെട്ട രണ്ടുപേരാണ്. അവർ സ്നേഹിച്ച് കല്യാണം കഴിച്ചു. നല്ല ലൈഫായിരുന്നു, കുഴപ്പമില്ലാതെ നല്ല രണ്ട് പൊന്നു മക്കള്, വീട് കാര്യങ്ങൾ ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ ഹസ്ബൻഡിന്റെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വരിക, എന്താ പറയുക, അന്യ സ്ത്രീകളുമായിട്ട് ഓരോ എന്താ പറയുക, ഫോണ് മെസ്സേജ് കാര്യങ്ങൾ. അപ്പോൾ അത് ഇവർ ചോദ്യം ചെയ്യുമ്പോൾ ഇവർക്കെതിരെ ഭയങ്കര ഷൗട്ട് ചെയ്യുക, അടിക്കുക, തല്ലുക, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. അവര് ഇങ്ങനൊരു മാരേജ് ആയതുകൊണ്ട് അവര് നല്ല വിദ്യാഭ്യാസം ഉള്ളവരാണ് കേട്ടോ, എന്നെ പോലെ ഒന്നല്ല, നല്ല വിദ്യാഭ്യാസം ഉണ്ട്. എന്താ പറയാ, ഈ എന്താ പറയാ, അപ്പോ അത് എൻ്റെ സംസാരത്തിലെ ശീലിയാണ്. അപ്പൊ ബോറടിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം കേട്ടോ, പറ്റുന്നില്ല, ഒഴിവാക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ്. അങ്ങനെ എന്നെ വിളിച്ച് ഇങ്ങനെ വിഷമിച്ച് പറഞ്ഞ് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു. ഏകദേശം പത്ത് വർഷമൊക്കെ കഴിഞ്ഞു, കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് പത്ത് വർഷം കഴിഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, അപ്പോൾ നിങ്ങൾക്ക് ആരുമില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ എന്താ പറയുക, പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രേമിച്ച് അങ്ങനെ ഇറങ്ങി വന്ന് കല്യാണം കഴിച്ചാണ്. അതോട് അതോടുകൂടെ അവരുടെ ഫാമിലി ആരും തന്നെ സപ്പോർട്ടോ കാര്യങ്ങളോ ഒരു ബന്ധമോ ഒന്നുമില്ല. അപ്പോൾ ഒരു വിഷമം പറയാൻ പോലും ആരുമില്ല. ഹസ്ബൻഡിൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് വീട് വെച്ചിട്ടൊക്കെ ഇരിക്കുന്നത്. വിഷമങ്ങൾ പോയി ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോയി പറഞ്ഞാൽ എന്താണ്, ഉമ്മയുടെ അടുത്തും പെങ്ങളുടെ അടുത്തും പറഞ്ഞാൽ അപ്പം ഇവരെ പറയും, ആ സമാധാനിപ്പിക്കും, അവനോട് പറയുക, സംസാരിക്കുക എന്നൊക്കെ പറയും. ഇവരങ്ങോട്ട് മാറിയതും മകൻ വന്നതും എല്ലാ അവിടെയുള്ള പോലെ നേരെ അങ്ങോട്ട് തിരിക്കും, കുറ്റങ്ങൾ അവളുടെ തലയെ കൊണ്ടിടും. പിന്നെ അത് എന്താ പറയുക, അവളിങ്ങനെ നിന്നെ പറഞ്ഞു, അങ്ങനെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞിട്ട് അവൾക്കെതിരെ തിരിച്ചു വിടും. അതും കൊണ്ട് ഇയാൾ വൈകുന്നേരം വന്നിട്ട് എന്താ പറയുക, ഷൗട്ട് ചെയ്തിട്ട് ഇവളോട് തല്ലാനും അടിക്കാനും ഒക്കെ പോയിട്ട് അങ്ങനെ മാനസികമായി എല്ലാം കൊണ്ടും തകർന്നൊരു അവസ്ഥയിലായിരുന്നു കേട്ടോ അവര്. എൻ്റെ വയസ്സ് അല്ല, എന്നെക്കാളും കുറച്ച് മൂത്തതാണെന്ന് തോന്നുന്നു. അധികമായിട്ടൊന്നും ഡീറ്റെയിൽഡ് ആയിട്ട് സംസാരിക്കാനൊന്നും പറ്റില്ല, കാരണം എനിക്ക് എനിക്ക് തന്നെ വിഷമായി. ഒരേ കരഞ്ഞിട്ട് പറയണം, എൻ്റെ വിഷമം കേൾക്കാൻ പോലും എനിക്ക് ഒരാളില്ല, എനിക്ക് കൂടപ്പിറപ്പുകളോ ഉമ്മ വാപ്പ അങ്ങനെ ആരുമില്ല, അതുപോലെ എനിക്കൊരു ഫ്രണ്ട്സ് ഇല്ല, ഒരു ഒന്നും പറയാൻ എനിക്ക് ഒരാരുമില്ല. ആകെ ഉള്ളത് ഹസ്ബൻഡ്, അവരുടെ വീട്ടുകാർ മാത്രമാണ് എനിക്ക് ഉള്ളത്. അവരാണെങ്കിൽ ഇങ്ങനെയുമാണ്. ഹസ്ബൻഡിൻ്റെ സ്വഭാവം ഇപ്പം തീരെ ഇതില്ല, ഇങ്ങനെയാണ്, അന്യ സ്ത്രീകളുമായിട്ട് സംസാരിച്ചിട്ടും മെസ്സേജ് ചെയ്തിട്ടൊക്കെയാണ് പോകുന്നത്. അപ്പോൾ ഒന്നും തോന്നരുത്, എനിക്ക് വിഷമം കൊണ്ട് ഞാൻ എൻ്റെ സങ്കടം നിങ്ങളോട് പറയണമെന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ വീഡിയോസൊക്കെ കാണലുണ്ട് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ തിരിച്ച് കുറേ കുറേ പറഞ്ഞ് സമാധാനിപ്പിച്ചു, ഒരു മോട്ടിവേറ്റർ ആയി എന്ന് തന്നെ പറയാട്ടോ. കാരണം എന്താ വെച്ചാൽ എന്താണ്, ഞാൻ ഞാൻ നല്ല പോലെ പറഞ്ഞ് സമാധാനപ്പെടുത്തി കൊടുത്തു. അതായത് എന്നെ എൻ്റെ വീഡിയോസ് കാണുന്നു പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ വീഡിയോസ് കാണുന്ന ഒരാളാണെങ്കിൽ അത് തന്നെ പോരെ, എന്തെല്ലാം പ്രയാസങ്ങളും പ്രതിസന്ധിയിലും, അതായത് നമ്മൾ ഏകദേശം അവരെ പോലെ തന്നെയാണ് വർഷങ്ങളോളം പ്രണയിച്ച് കല്യാണം കഴിച്ച് നല്ല സന്തോഷകരമായ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഇടയിലാണ് ഒരു രോഗം വന്നിട്ട് എല്ലാത്തിനും തടയിടുന്നത്. അതോടുകൂടി മറ്റുള്ള ഫാമിലിന്നും ഒറ്റപ്പെടുക, ഒരു ഒരു വിഷമം, ആ അവസ്ഥയൊക്കെ തന്നെയാണ് എന്റെയും കാര്യങ്ങൾ. കാരണം എന്താ വെച്ചാൽ ഞാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ ലവ് മാരേജ് ആണ്. എൻ്റെ വീട്ടുകാർക്ക് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. എൻ്റെ ഒരു തീരുമാനത്തിന് തന്നെയാണ് ഈ കല്യാണം നടന്നത്. അപ്പോൾ എന്താണ്, എനിക്ക് അവരുടെ അടുത്ത് പോയി പറയുന്നതിൽ ഒരു ലിമിറ്റ് ഉണ്ട്. അത് സ്വാഭാവികമായിട്ടും എൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. അവരങ്ങനെ ചിന്തിക്കുന്നു, അവരെന്നെ അങ്ങനെ വിട്ട് കാണിക്കുന്നു എന്നല്ല ഞാൻ പറയുന്നത്. അവര് ഫുൾ എനിക്ക് സപ്പോർട്ടാണ്. എൻ്റെ ഉമ്മ വാപ്പ, എൻ്റെ ബ്രദറ്, എൻ്റെ കുടുംബം, അവര് എനിക്ക് നല്ല സപ്പോർട്ടാണ്. ഈ ഇങ്ങനെ ഒരു പ്രതിസന്ധിയും പ്രയാസം വന്നിട്ട് ഇക്കാക്ക് സ്വന്തം വീട്ടിൽ ഒട്ടും ഇരിക്കാൻ വയ്യ എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോരുമ്പോൾ കൂടെ അവരെന്താണ് ഏതാണെന്നൊരു ചോദ്യം ചെയ്യാനോ ഒന്നും നിന്നിട്ടില്ല. അവനിക്ക് വയ്യ, അവൻ എന്താണോ പറയണത് അതല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്നൊരു വാക്കേ എൻ്റെ ഉമ്മയും വാപ്പയും എന്നോട് പറഞ്ഞിട്ടുള്ളൂ. ഏഹ് അപ്പോ അവരെനിക്ക് നല്ല സപ്പോർട്ടാണ്. പക്ഷെ ഞാൻ ഒരു മകൾ എന്ന നിലയ്ക്ക് എനിക്കൊരു ലിമിറ്റ് ഉണ്ട്. അവരെ പോയി പറയുന്നതിലും വിഷമിപ്പിക്കുന്നതിലും കാര്യത്തിലും എല്ലാം പോയി ഒരു ലിമിറ്റ്. നമുക്കൊരു വിഷമല്ലേ, നമ്മൾ സന്തോഷം പോയി പറയുമ്പോൾ അവരുടെ മുഖത്ത് കാണുന്ന സന്തോഷം, നമ്മുടെ സങ്കടം പോയി പറയുമ്പോൾ അവരുടെ മുഖം സങ്കടപ്പെടുന്നതും അത് മക്കൾക്ക് അതൊരു വിഷമം തന്നെയല്ലേ. അപ്പോൾ മാക്സിമം ഞാൻ എൻ്റെ ഒരു കാര്യങ്ങളും വിഷമങ്ങളാണെങ്കിലും എന്താണെങ്കിലും ഞാൻ പോയി പറയാറില്ല. അപ്പോൾ ഞാൻ അതൊക്കെ അവരോട് പറഞ്ഞു മനസ്സിലാക്കി. ഏകദേശം നിങ്ങളെ പോലെയൊക്കെ തന്നെയാണ് എൻ്റെ സാഹചര്യം. എന്നിട്ടും നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണുന്നില്ലേ, ഞാൻ ഒറ്റയ്ക്ക് തന്നെ എൻ്റെ ഇക്കാൻ്റെ കാര്യങ്ങൾ, എൻ്റെ ഇക്കാനെ പോലും പല കാര്യങ്ങളും, അതായത് ഇക്കാടെ അസുഖത്തിൻ്റെ വിവരങ്ങളാണെങ്കിൽ പോലും ഇക്കാക്ക് അതിനെപ്പറ്റി ഒരു നൂറിലെ ഒരു അമ്പത് ശതമാനമേ അറിയുള്ളൂ ഇക്കാക്ക്. അത് ഞാൻ ഇക്കാനോട് തന്നെ അത് ഞാൻ ഇക്കാനോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇക്കാക്ക് അത്രേ അറിയുള്ളൂ. അതിലെ നൂറിലെ തൊണ്ണൂറ്റഞ്ച് ശതമാനം അറിയുന്നത് എനിക്കാണ്. എല്ലാം ഞാൻ ഉള്ളിലിട്ട് എല്ലാം ഞാൻ ഉള്ളിലിട്ട് കൊണ്ടുപോകുന്നു. മൂത്ത് മൂത്തൊരു ചിരി, ഇക്കാനെ സമാധാനിപ്പിക്കാൻ ചിരി, ആ കുഴപ്പമില്ല അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് അങ്ങനെ ജീവിതത്തിന്റെ ഇതാണെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ ഇക്കാനെ കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ മക്കളിനെ ആണെങ്കിലും കൊണ്ടുപോകുന്നുണ്ട്. ഞാൻ എന്നിട്ട് പറഞ്ഞു, എൻ്റെ എന്നെക്കാളും നല്ല വിദ്യാഭ്യാസം കേട്ടോ അവർക്ക്. ഞാൻ പറഞ്ഞു, ഞാനാകെ പ്ലസ് ടു പിന്നെ I T I മാത്രമേ ഉള്ളൂ, നിങ്ങൾ എന്നെക്കാളും വിദ്യാഭ്യാസം ഉള്ളവരാണ്, എന്നിട്ട് എന്തിനാണ് ഇങ്ങനെ ഒരു ജീവിതം എന്താ പറയുക ഒരു അവസാനിപ്പിക്കേണ്ട ഒരു ലെവലിലാണ് എന്നോട് സംസാരിച്ചത്. അത്രയും മാനസികമായിട്ട് പ്രഷർ അനുഭവിക്കുന്ന ഒരു ടൈമാണ്. എനിക്ക് മനസ്സിലായി അവരുടെ വിഷമം, എനിക്ക് മനസ്സിലായി. അതായത് ഒരു വിഷമം ഒരാളോട് പറയാൻ ഇല്ല, ഒരു ഒരാളോട് പറയാനില്ലാതെ ഒരു നമ്മൾ എന്ത് തന്നെയാണെങ്കിലും നമ്മൾ ഒരു സോഷ്യൽ മീഡിയ വഴി ഒരു മെസ്സേജിലൂടെ കരഞ്ഞ് വിഷമം പറയുന്ന ഒരു സാഹചര്യം, അത് വല്ലാത്തൊരു ഇടങ്ങേറ് തന്നെയാണ്. അപ്പോൾ ഞാൻ എന്നിട്ട് പറഞ്ഞു മനസ്സിലാക്കി, എന്നെക്കാളും വിദ്യാഭ്യാസമല്ലേ, എന്തിനാണ് നിങ്ങൾ ടെൻഷൻ ആവുന്നത്. പിന്നെ ജീവിതം പറയുമ്പോൾ പരസ്പരം ഇപ്പൊ ഇക്ക ഞാൻ ആരാണെങ്കിലും നമ്മൾ എൻ്റെ എൻ്റെ തോന്നലുകൾ അങ്ങനെയാണ് കേട്ടോ. നമ്മൾ അങ്ങോട്ട് കാണിക്കുന്ന ആത്മാർത്ഥത അവർക്ക് ഇങ്ങോട്ടും ഉണ്ടാവണം, എന്നാലേ അതൊരു ജീവിതം ഒരു അർത്ഥമുള്ളൂ, മുന്നോട്ട് പോണേലൊരു അർത്ഥമുള്ളൂ. അല്ലാതെ നമ്മൾ കാണിക്കുന്ന ആത്മാർത്ഥത അവർക്ക് തിരിച്ചില്ലെങ്കിൽ പിന്നെ ഇപ്പം എന്താ, പിന്നെ അവരെ തന്നെയാണ് ലോകം, അവരേ ഉള്ളൂ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പെൺകുട്ടികളാണെങ്കിലും സ്ത്രീകളാണെങ്കിലും ലൈഫ് വെറുതെ പാഴാക്കി കളയുന്നുണ്ട് ഓരോ അബദ്ധങ്ങൾ ചെയ്തിട്ടും എടുത്തിട്ടും. നമ്മൾ നിന്നവിടെ നിന്നില്ലേ, ഒരു സ്റ്റെപ്പ് അങ്ങോട്ട് മാറി നോക്കുക. അവിടെ തന്നെ നിന്ന് അത് തന്നെ ആലോചിച്ച് അത് തന്നെ ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് മനസ്സിലായ കാര്യമാണ്. നമ്മൾ അവിടെ തന്നെ നിന്ന് അത് തന്നെ ആലോചിച്ച് അത് തന്നെ വീണ്ടും വീണ്ടും ആലോചിച്ചു, പോയില്ലേ പോയില്ലേ ഇനി എന്ത് ചെയ്യും ഇനി എന്ത് ചെയ്യും പറഞ്ഞ് ഇരിക്കുമ്പോഴല്ലേ അത് അവിടെ തന്നെ ഇരുന്ന് പോവാണ് നമ്മുടെ ലൈഫ്. അവിടെ നിന്ന് ഒരു സ്റ്റെപ്പ് ഒന്ന് മാറ്റിയിട്ടൊന്ന് കാല് വെച്ച് നോക്കുക. ചിലപ്പോൾ ആ കാലൊന്ന് വഴുതി പോകും, ചിലപ്പോൾ അവിടെ ഉറച്ചു നിൽക്കും. അങ്ങനെയാണ് ജീവിതം. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ജീവിതം അങ്ങനെയാണ്. എന്താണ് ഇതൊക്കെ ഞാൻ ഇതേപോലെ തന്നെ ഞാൻ അവരോട് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു. പിന്നെ ഭർത്താവ്, വീട്ടുകാർ, അവരേ ഉള്ളൂ ലോകം എന്ന് പറഞ്ഞിട്ടൊന്നും ഇരിക്കരുത്. നിങ്ങൾക്ക് രണ്ട് പൊന്നു മക്കൾ, നല്ല പൊന്നു മക്കൾ കേട്ടോ, രണ്ട് പൊന്നു മക്കളെ തന്നിട്ടില്ലേ പടച്ചോൻ. നിങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസം ഉണ്ട്, സ്വന്തം കാലിൽ നിൽക്കണം, സ്വന്തം പോയിട്ട് എന്തെങ്കിലും ജോലി ചെയ്ത് ആ മക്കളെ അത് കൊടുത്ത് അങ്ങനെ അങ്ങനെ ലൈഫ് അങ്ങനെ ഒന്ന് ചിന്തിച്ച് നോക്കണം. അല്ലാതെ ഇങ്ങനെ ആയിപ്പോയി എനിക്ക് മതിയായി എൻ്റെ ജീവിതം ഇതാക്കണം മക്കളെ ആലോചിച്ചിട്ടാണ് എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ ഒരു വെറും പൊട്ടത്തരാണ്. എന്ത് ലാഭം? ഒരു ലാഭമില്ല. നമ്മളെന്തെങ്കിലും ചെയ്ത് പോയാ ആർക്ക് പോയി? നമുക്ക് പോയി. പിന്നെ നമ്മളെ മാത്രം എന്താ പറയാ, അത്രയും നമ്മുടെ പ്രസൻസ് അത്ര ആവശ്യമില്ല ആ നമ്മുടെ രണ്ട് മക്കൾക്ക് പോകും, അത്ര മാത്രം. അത് കുറച്ച് ദിവസം കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ ഇങ്ങനെ അന്യ സ്ത്രീകളുമായിട്ട് നടക്കുന്ന ആൾക്ക് പിന്നെ ഇപ്പം എന്താ, ഇവര് പോയാൽ വല്ല സങ്കടമുണ്ടോ? ഒരു സങ്കടമില്ല. പോകുന്നത് ആർക്ക്? ഇതേപോലെ തന്നെ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തു കേട്ടോ കാര്യങ്ങളൊക്കെ. പോകുന്നത് ആർക്ക്? ആർക്കുമല്ല, ആ രണ്ട് മക്കൾക്ക് മാത്രം ആണ്. ഏറ്റവും തീരാ നഷ്ടമാവും ആ മക്കൾക്ക്. അയാൾ അയാളുടേതായ കാര്യങ്ങൾ സുഖം തേടിയിട്ട് അയാൾ അങ്ങനെ പോകും. ആ മക്കൾ എന്ത് ചെയ്യും? അവര് അവര് ഇവര് അതായത് ബന്ധുക്കള് അവര് ഓരോ കാര്യങ്ങൾ ചെയ്തു തന്നിട്ടും അവരുടെ കയ്യിൽ നിന്ന് വാങ്ങി തന്നിട്ടും അവര് ഇതാക്കിയിട്ടും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരും. ജീവിതം എവിടെ എത്തണം? കുറച്ച് കുഞ്ഞു മക്കളാണ്, അവരിനി എവിടെ എത്തണം? അവരുടേതായ കാര്യങ്ങൾ നോക്കുന്നവരെ. അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു, അങ്ങനെ സമാധാനിച്ചു. അവരുടെ കരച്ചിൽ മാറി, എനിക്കപ്പോൾ സന്തോഷമായിട്ടോ. അവര് കരഞ്ഞുകൊണ്ടായിരുന്നു എന്നോട് ആദ്യം സംസാരിച്ചത്. ആ കരച്ചിൽ മാറിയിട്ട് അവര് കുറച്ച് ബോൾഡായിട്ട് പോലെ പറഞ്ഞു, ആ അങ്ങനെയാണല്ലേ, അങ്ങനെയാണ്, അങ്ങനെ ഞാൻ പറഞ്ഞു കൊടുത്തത് ഒരു മനസ്സിലാക്കിയിട്ട് അങ്ങനെ ആ ഒരു രീതിക്ക് വന്നു. അപ്പോൾ എനിക്ക് നല്ല സന്തോഷമായി. പിന്നെ ഞാൻ അവരുമായിട്ട് കോണ്ടാക്ട് ഒന്നും ചെയ്തിട്ടില്ല. കാരണം എന്തെന്ന് വെച്ചാൽ എൻ്റെ കാര്യങ്ങളറിയാലോ, എനിക്ക് സമയമില്ല. അതുപോലെ തന്നെ ഉം വേറൊരു ലേഡി, ഇരുപത്തിനാല് വയസ്സായിട്ടുള്ളൂ, രണ്ട് കുഞ്ഞു മക്കളാട്ടോ. ഒരു ഏറ്റവും പിന്നെ ചെറിയ കുട്ടിക്ക് ഏകദേശം ഒരു ഏഴെട്ട് മാസേ ആയിട്ടുള്ളൂ. ഭർത്താവ് വേറൊരു പെണ്ണിൻ്റെ കൂടെ പോയി. അപ്പോൾ അവളും എന്നെ വിളിച്ചിട്ടും മെസ്സേജ് ചെയ്തും പറഞ്ഞു, താത്ത വല്ലാത്തൊരു മോട്ടിവേഷനാണ്, താത്താൻ്റെ വീഡിയോസുകൾ കാണുമ്പോൾ എനിക്ക് വല്ലാത്തൊരു മോട്ടിവേഷനാണ് നിങ്ങൾ എനിക്ക് ഇതാവുന്നത്, നിങ്ങളുടെ വീഡിയോ കാര്യങ്ങൾ നിങ്ങൾ ഇങ്ങനെയൊക്കെ ആയിട്ടും ഇങ്ങനെയൊക്കെ കൊണ്ട് നടക്കുന്നില്ലേ, ഇങ്ങനെയൊക്കെ ചിരിച്ച് എന്താ പറയുക ജീവിതം ഇങ്ങനെ കൊണ്ടുപോകുന്നില്ലേ, നല്ലൊരു മോട്ടിവേഷനാണ് പറഞ്ഞിട്ട് അങ്ങനെ ഒരു കോള് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് പേര് പറയും കേട്ടോ, അതായത് അവരൊക്കെ ഞാൻ ഒരു സമയത്ത് ജീവിച്ച ജീവിതമാണ് അവരിപ്പോൾ പോകുന്നത്. അതായത് എന്തിനും ഭർത്താവ് ആശ്രയം. ഞാൻ അങ്ങനത്തെ ഒരാൾ തന്നെയായിരുന്നു കേട്ടോ.
ഞങ്ങള് ഒരുമിച്ച് യാത്ര ചെയ്യുമ്പോൾ ഒരു കട എത്തിയ എന്താ പറയാ, ഇപ്പൊ ബൈക്ക് ഓട്ടുമായിരിക്കും, എന്നാലും ഞാൻ ഇറങ്ങി ഒരു സാധനം വാങ്ങിക്കില്ല, എൻ്റെ ഇക്ക എനിക്ക് വാങ്ങിച്ചു തരണം. അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു ലൈഫായിരുന്നു. അത്രയും ഇക്കാനെ ഡിപ്പെൻഡ് ചെയ്ത് പോയൊരു ആളാണ് ഞാൻ. എന്തിനും ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട് ഇക്കാക്ക അതുപോലെ തന്നെ എന്താ പറയുക, എൻ്റെ ഒരു പേടി പോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു. ഇക്കാക്ക എന്തെങ്കിലും വരുമോ, ഇക്കാക്ക വന്നാൽ ഞാൻ എന്ത് ചെയ്യും, ഞാൻ എന്ത് ചെയ്യും, ഞാൻ ഒറ്റയ്ക്ക് എന്ത് ചെയ്യും, അങ്ങനെ ഞാൻ ഒരുപാട് ടെൻഷൻ അടിച്ചിട്ടുണ്ട്. അപ്പൊ അവരൊക്കെ ഇപ്പൊ അങ്ങനെ ഒരു ലൈഫിലൂടെ പോവുകയാണ്. എന്നിട്ട് എന്നെ വിളിച്ച് പറയും, ഞങ്ങൾക്ക് എന്താ പറയാ, പെട്ടെന്ന് ഒരു ദിവസം ഭർത്താവിന് ചെറിയൊരു പനിയോ വയ്യാകയോ ഒന്ന് ഒരു ഭാഗത്തൊരുന്ന് കിടന്നു പോയാൽ ആകെ ടെൻഷനാണ്, എന്താണ് ഏതാന്ന് പറഞ്ഞ ഒരേ കരച്ചിലാണ്, എന്താണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഇത്ര വലിയൊരു അസുഖം വന്നിട്ട് ആ ഭർത്താവിനെയും കൊണ്ട് ഇങ്ങനെയൊക്കെ ഏകദേശം വീഡിയോസുകൾ കണ്ടിട്ടോ ഇങ്ങനെയൊക്കെ കൊണ്ടു നടക്കുന്നു പറയുമ്പോൾ ഞങ്ങൾക്ക് വല്ലാത്ത അതിശയാണ്, നല്ലൊരു മോട്ടിവേഷൻ കൂടിയാണെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ട്. നമുക്ക് താങ്ങാൻ ആളുള്ളപ്പോഴേ നമുക്ക് തളർച്ച ഉണ്ടാവുള്ളൂ, അല്ലാത്തപ്പോൾ തളർച്ച ഉണ്ടാവില്ല. ജീവിത അനുഭവമാണ്. താങ്ങാൻ ആളുള്ളപ്പോൾ നമുക്ക് നല്ല തളർച്ചയായിരിക്കും. മറിച്ച് അങ്ങനെ ഒരാളില്ല, അങ്ങനത്തുള്ള ആളെ നമ്മൾ താങ്ങണം എന്ന് പറഞ്ഞ് പോ ഒരു ജീവിത സാഹചര്യം വരുമ്പോൾ നമ്മൾ തനിയെ എണീക്കും അവിടെ നിന്ന്. അങ്ങനെ ഒരു കാര്യം തന്നെയാണ് എൻ്റെ ജീവിതത്തിലും സംഭവിച്ചിട്ടുള്ളത്. ഞാൻ കരഞ്ഞ ഒരു ഭാഗത്ത് ഇരുന്നതാണെങ്കിൽ അവിടെ ഇരുന്ന് ഇപ്പോഴും ഇരിക്കുന്നുണ്ടാവും. ചിലപ്പോൾ ഇങ്ങനെ വന്നു, അസുഖം വന്നു, പിന്നെ ഇതായി, പിന്നെ ഇപ്പൊ രണ്ടാമത് പ്രാവശ്യം സർജറി വന്നു, അങ്ങനെ ഇക്കാൻ്റെ അങ്ങനൊരു ലൈഫാണ്. ഇക്ക ഇപ്പോ ഈ കാണുന്ന ഇക്കയായിട്ട് ഇത്ര ആരോഗ്യവാനായിട്ടും സന്തോഷത്തോടുകൂടിയും ഇങ്ങനെ പോവില്ല ഞാൻ കരഞ്ഞ് ഒരു മുക്കിലിരുന്നതാണെങ്കിൽ. ഇക്ക എനിക്ക് സമാധാനം മോട്ടിവേഷൻ കാര്യങ്ങളും പറഞ്ഞു തരുന്നെങ്കിലും എനിക്കറിയാം ഇക്കാൻ്റെ എല്ലാം ഞാനാണ്. ഇക്കാൻ്റെ എല്ലാ മോട്ടിവേഷനും ഇക്ക ഞാൻ ഒന്നും ഇപ്പോൾ ഇപ്പൊ ഇന്ന് തന്നെ സംഭവിച്ചു. എനിക്ക് വയ്യാന്ന് പറഞ്ഞപ്പോൾ യാത്രയൊക്കെ ചെയ്തപ്പോൾ വയ്യാന്ന് പറഞ്ഞ ഒരു ഉച്ചയൊക്കെ കിടന്നപ്പോൾ ഇക്കാൻ്റെ മുഖം വാടി വന്നിട്ട് ഇക്ക വന്നിട്ട് എന്താ നീ കിടക്കണേ, ഇങ്ങനെ കിടക്കല്ലേ, എനിക്ക് എനിക്ക് ടെൻഷൻ വരുന്നു, എനിക്ക് എന്തൊക്കെയോ തോന്നുന്നു, പ്രയാസം വരുന്നു നീ ഇങ്ങനെ കിടക്കുമ്പോൾ എന്ന് പറഞ്ഞിട്ടാകാം. പിന്നെ ഞാൻ പറഞ്ഞു, ഞാൻ എനിക്ക് വയ്യാതല്ലേ കിടക്കണേ, അല്ലാതെ വേറെ എനിക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ പറഞ്ഞു. അപ്പൊ എനിക്കറിയാം ഇക്ക മൊത്തം ഇപ്പോൾ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് എന്നിലാണ് ഞാൻ എന്നൊരു വിശ്വാസമാണ് എൻ്റെ ഇക്കാക്ക്. ആ വിശ്വാസമാണ് എന്നെ മുന്നോട്ട് നയിക്കുന്നതും. എൻ്റെ ഇക്ക ഇപ്പോഴും പറയും, നീ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇവിടെ വരെ എത്തിയിരിക്കുന്നത്, നീ ഇങ്ങനെ എന്താ പറയുക ഇങ്ങനെ സ്ട്രോങ് ആയിട്ട് ഇങ്ങനെ നിന്ന് എന്നെ കൊണ്ടുപോയി നോക്കി എനിക്ക് ധൈര്യം തന്ന് എല്ലാം ചെയ്തത് കൊണ്ടാണ് ഞാൻ മുന്നോട്ട് പോയിരിക്കുന്നത്.
അപ്പോൾ സങ്കടമൊന്നുമില്ല. ചിരിച്ച റഷീൻ എന്നെ എപ്പോഴും ആവട്ടെ, അങ്ങനെ തന്നെ ആവട്ടെ. പടച്ചോൻ ഈ ചിരി എത്ര കാലം കൊണ്ടുപോകുമെന്ന് എനിക്കറിയില്ല. പോണത്ര പോട്ടെ, അങ്ങനെയാണ് ഇപ്പൊ ഞാൻ മുന്നോട്ട് പോണത്. വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു എന്നൊന്നും തോന്നരുത് കേട്ടോ ആർക്കും. ഞാൻ എൻ്റെ ഇപ്പോൾ കുറച്ചായിട്ട് ഇങ്ങനെ വീഡിയോ കാര്യങ്ങളൊക്കെ ആയി നടക്കുമ്പോൾ കുറച്ച് ലൈഫിലുണ്ടായ അനുഭവങ്ങളും കാര്യങ്ങളും വെച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചു എന്നേ ഉള്ളൂ. അല്ലാതെ ഇനി ഞാൻ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തിട്ട് പോവുക, വീഡിയോസിനൊരു ലൈക്ക് കൊടുക്കുക, വീഡിയോ മാക്സിമം ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഒരു കുഞ്ഞു കുഞ്ഞു കമൻ്റൊക്കെ ഭയങ്കര കുറവാണല്ലോ, എന്താരും കമൻറ്റ് ചെയ്യാത്ത, ലൈക്ക് ഇല്ല, കമൻ്റ് ഇല്ല, വ്യൂസ് ഇല്ല, ഒക്കെ കുറവാണ്. എന്താണ് വീഡിയോസ് ആർക്കും ഇഷ്ടപ്പെടുന്നില്ല, എന്താണ് കാര്യങ്ങളൊക്കെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഏത് തരത്തിലുള്ള വീഡിയോസാണ്, എന്താണ് ഞങ്ങളുടെ വ്ളോഗൊന്നും ഇഷ്ടപ്പെടുന്നില്ലേ, കാരണങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ ചാനലിൽ അടുത്തൊരു വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.